നമസ്കാരം. AKSHAYA CENTER PAIMATTAത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ LPG customer അവരുടെ ആധാർ മസ്റ്ററിങ് ചെയ്യണമെന്നുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമം എങ്ങനെ സ്വന്തമായി ചെയ്യാമെന്നുള്ളതാണ്. അതിന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇന്ത്യൻ ഓയിൽ വൺ എന്ന ഒരാപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ആ ആപ്പ് മുഖാന്തരം നമ്മൾ ഒരു ലോഗിൻ ID create ചെയ്യുകയും ചെയ്താൽ നമുക്ക് സ്വന്തമായി വീട്ടിലിരുന്ന് തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ആധാർ LPG connection mustering പൂർത്തീകരിക്കാവുന്നതാണ്. അതിനവർ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ എന്റർ ചെയ്യുക. സ്വന്തമായി ഒരു ഇമെയിൽ IDയും എന്റർ ചെയ്യുക. കൂടാതെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എന്റർ ചെയ്യുക. ഉദാഹരണത്തിന് മാത്യു ജോൺ എന്നാണെങ്കിൽ ഫസ്റ്റ് നെയിം മാത്യു എന്നും രണ്ടാമത്തെ നെയിമിൽ ജോൺ എന്നും ചെയ്ത് ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് രജിസ്റ്റർ ആകും. രജിസ്റ്ററായി വരുമ്പോൾ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ പാസ്വേഡിൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, ഒരു സ്പെഷ്യൽ ID വേണം, സ്ലാഷോ ആഷോ അറ്റോ, പിന്നെ നമ്പറും വേണം. ഈ രീതിയിലൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിടെ ലോഗിൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ലോഗിൻ കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് സ്വന്തമായി ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇത് അപേക്ഷകരെ ആരുടെയാണോ കണക്ഷൻ അവരുടെ ഫോൺ നമ്പറാണ് എന്റർ ചെയ്യേണ്ടത്.
ആധാറും ഫോൺ നമ്പറും ലിങ്കാണെങ്കിൽ മാത്രമാണ് ഈ പ്രോസസ്സിംഗ് നടക്കുകയുള്ളൂ. നാം എന്റർ ചെയ്യുന്നതിൽ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്ത് ന്യൂമറിക് വേണം, ക്യാപിറ്റൽ വേണം, സ്മോൾ വേണം എന്നുള്ള ഭാഗം. അങ്ങനെ ഐഡിയും പാസ്വേഡും റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പാസ്വേഡ് ഇൻകറക്റ്റ് കിട്ടിയത് കൊണ്ടാണ് രണ്ടാമത് OTP വന്നത്. സ്വന്തമായി സ്മാർട്ട് ഫോണുള്ള എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ഓയിൽ വൺ എന്നാണ് ഈ പ്ലേ സ്റ്റോറിൽ ഈ ആപ്പിൻ്റെ പേര്. പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തമായി ലോഗിൻ ചെയ്ത് അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് LPG connection mastering പൂർത്തീകരിക്കാവുന്നതാണ്. നമ്മൾ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ആദ്യമായി OTP വരും. ആ OTP enter അടിച്ച് കൊടുത്ത് വേണം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ. കൂടാതെ നമ്മുടെ LPG ID അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് LPG ID എങ്ങനെ എടുക്കാമെന്നുള്ളത് പറയാം. ഇപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ യൂസർ നെയിമായിട്ട് നമ്മൾ കൊടുത്ത ഫോൺ നമ്പർ എൻട്രി ചെയ്യണം. കൂടാതെ പാസ്വേഡായിട്ട് നാം സെറ്റ് ചെയ്ത പാസ്വേഡ് Karuna@123 എന്നാണെങ്കിൽ K capital letter ആണെങ്കിൽ അതടിച്ച് @123 കൊടുത്ത് സേവ് സബ് ലോഗിൻ ചെയ്താൽ ID login ആകുന്നതാണ്. ഈ ലോഗിൻ ആയതിനു ശേഷം അതിൻ്റെ ഫേസ് ആപ്പിൽ ഇങ്ങനെ ഒരു ഫേസ് വരുമ്പോൾ ഇതിനകത്ത് എൻറോൾ now എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാം. എൻറോൾ now കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഞാൻ മുമ്പ് പറഞ്ഞ my LPG ID നോക്കുന്ന വിധമാണ്. ഗൂഗിളിൽ my LPG ID എന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ ലിങ്ക് ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ ആദ്യം കാണുന്ന my LPG ID quick search കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഫേസിൽ വരുന്ന ഇന്ത്യൻ ഒരു സൈറ്റിലേക്കാണ് പോണത്. അതിനകത്ത് ഫൈൻഡ് your LPG ID എന്നുള്ള ക്വിക്ക് സെർച്ച് കൊടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൊടുക്കുകയും അതിനകത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP ആ ഫോണിലേക്ക് വരും. ആ OTP നാലക്കമാണ്. ആ നാലക്കം ഓരോന്നോരോന്നായിട്ട് കോളത്തിൽ കൂടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ എന്റർ ചെയ്ത് കൊടുത്ത് വേരിഫൈ ചെയ്താൽ കൺഫർമേഷൻ വരും, your LPG ID എന്ന്. ഈ LPG ID note ചെയ്ത് വെക്കണം. LPG ID എന്ന് പറഞ്ഞാൽ 16 അക്കമാണ്. മൂന്നിൽ തുടങ്ങുന്ന 16 അക്ക നമ്പറാണ്. ഒന്നല്ലെങ്കിൽ സ്ക്രീനിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഒന്ന് എഴുതി വെച്ചിട്ട് വേണം മുന്നോട്ടടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ. ഈ LPG ID എഴുതിയതിന് ശേഷം നാം എൻറോൾ ചെയ്യണം. എൻറോളിൽ നാം ആദ്യം ഇപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ചെയ്തു. ഒന്ന്, ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ആപ്പിൽ നാം ലോഗിൻ ക്രിയേറ്റ് ചെയ്തു. രണ്ടാമത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് my LPG ID എന്ന് സെർച്ച് ചെയ്തു. ആ LPG ID search ചെയ്തത് ലോഗിൻ എൻറോൾ എന്നുള്ളിടത്തിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് നാം ക്രിയേറ്റ് ചെയ്ത IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം LPG ID അടിക്കാൻ പറഞ്ഞു ഓപ്ഷൻ വരും. ഈ LPG IDയിൽ ആദ്യത്തെ മൂന്ന് നമ്മുടെ ആപ്പിൽ തന്നെ ഉണ്ട്. ബാക്കിയുള്ള 15 അക്കം തെറ്റ് കൂടാണ്ട് അടിക്കണം. ഈ 16 അക്കമുള്ളത് കൊണ്ട് നാം അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിനകത്തൊരു ആറക്കം സീറോ തന്നെ വരും. ഈ സീറോ അടിക്കുമ്പോൾ തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ടൊക്കെ ശ്രദ്ധിച്ച് അടിക്കണം. ഞാൻ തന്നെ അടിച്ചപ്പോൾ പലപ്പോഴും തെറ്റിപ്പോയി തന്നെയാണ് മുന്നോട്ട് പോയത്. എന്നിരുന്നാലും നാം ഒരു സ്ഥലത്ത് പോയി ക്യൂ നിൽക്കേണ്ടതോ രേഖകളുമായി ഒരു ദിവസം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമില്ല. സ്വന്തമായി ഒരു സ്മാർട്ട് ഫോണുള്ള ആർക്കും അവരവരുടെ വീട്ടിലിരുന്ന് തന്നെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആപ്പ് വഴി LPG connection mastering ചെയ്യാവുന്നതാണ്. അങ്ങനെ LPG ID അടിച്ചതിന് ശേഷം താഴെ നമ്മുടെ ആധാർ നമ്പർ അടിക്കണം. ആധാർ നമ്പർ അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽ അവിടെ ഫെച്ചായി വരും.
ആ ആധാർ നമ്പർ അടിച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തൊരു OTP വരും നമ്മുടെ ഫോണിൽ. ആ OTP രണ്ടും കൂടെ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽ കയറി വരും. കൂടാണ്ട് നമുക്ക് വേറൊരു സംഭവം കൂടെ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആധാർ ഫേസ് ID എന്നും പറഞ്ഞൊരു സോഫ്റ്റ്വെയർ, അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടും. പ്ലേ സ്റ്റോറിൽ ആധാർ ഫേസ് ID എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറും കൂടെ ഡൗൺലോഡ് ചെയ്യണം. കാരണം നമ്മുടെ ഫേസിൻ്റെ ഫോട്ടോ അവസാനം എടുക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ ആധാർ നമ്പറും അടിച്ചു, LPG ID നമ്പറും അടിച്ചു. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ ഡീറ്റെയിൽ സ്ക്രീനിൽ തെളിഞ്ഞു വരും. നെറ്റ് സ്പീഡുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കും. ആധാർ ID അടിച്ചു കൊടുക്കണം. ആധാർ ഫേസ് ID എങ്ങനെ എടുക്കാമെന്ന് പിന്നീട് പറയാം. ഈ കണ്ടോ, ഇത് നമ്മുടെ ഡീറ്റെയിൽ ഫെച്ചായി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു OTP വന്നു. ഇനി ആ OTP നമ്മൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമുക്ക് 3 OTP നിലവിൽ വന്നിട്ടുണ്ട്, 3 രജിസ്ട്രേഷൻ ടൈം. ഇതുകൊണ്ട് OTP അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാണ്ട് ശ്രദ്ധിക്കണം. ആധാർ ഫേസ് ID എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നാം കാണിക്കണ്ട, അത് കണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഗൂഗിളിൽ കയറി നമ്മുടെ ഫോൺ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഫോൺ നമ്പർ വെച്ചിട്ട് my LPG ID എടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഈ ഫെച്ച് ചെയ്തതിന് ശേഷം OTP അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽ കൺഫേമായി വരും. ഇനി അവിടെ അടുത്തുള്ളത് റീ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതായത് നമ്മൾ ഇന്ത്യൻ ഓയിൽ എന്ന സൈറ്റിൽ കയറി എൻറോൾ now വീണ്ടും കൊടുത്ത് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ഡീറ്റെയിൽ വരും. അവിടെ റീ eKYC എന്ന് കാണാം. അങ്ങനെ റീ eKYC ചെയ്യേണ്ടതുണ്ട്.
എൻറോൾ now കൊടുത്ത് മൈ പ്രൊഫൈലിൽ പോയി കഴിയുമ്പോൾ eKYC വരും. eKYC tick ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് ഫേസ് സ്കാൻ ചെയ്യാനാണ് പറയണത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ആധാർ ഫേസ് ID scan download ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് ആധാർ ഫേസ് ID RD, Aadhaar face RD എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ആയതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഇവിടെ ഫെച്ചായി കിട്ടിയത്. നിങ്ങൾ ചെയ്യുമ്പോൾ ആധാർ ഫേസ് ID download ചെയ്യണം. ആധാർ ഫേസ് ID ഫോണിലുണ്ടെങ്കിൽ നമ്മുടെ ഈ ആധാർ ഡീറ്റെയിൽ അവിടെ വരും. ആ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളൊന്ന് കണ്ണൊന്ന് ചിമ്മി അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഡീറ്റെയിൽ കയറി വരും. അതോടുകൂടി നമ്മുടെ ഓതൻറ്റിക്കേഷൻ കംപ്ലീറ്റായി നമ്മുടെ ആധാറും LPGയും തമ്മിൽ ലിങ്കായി കൺഫർമേഷൻ വരും. ഇത്രയുമുള്ളൂ, ചെറിയ നിസ്സാര പരിപാടിയുള്ളൂ. ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് സഹകരിക്കുക. എല്ലാവരും സ്വന്തമായി ലിങ്ക് ചെയ്യട്ടെ. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Thank you.